PDP അറിയുമെങ്കിൽ നാളത്തെ പുലരിയതാ. ഉണരുന്നിതാ കിഴക്ക് നിന്നും ഉദിച്ചൊരു സൂര്യനിതാ.
PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അസ്തമിച്ചു എന്ന് കരുതിയവർക്കാണ് തെറ്റ് സംഭവിച്ചത്. ഇല്ല കൂട്ടരെ, മഹിതമായ ആശയം പണയപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ മരണം വരെ ലോകത്തിന്റെ നെറുകയിൽ തന്റെ അനുഗ്രഹീതമായ ശബ്ദ ഗാംഭീര്യം കൊണ്ട് പ്രിയപ്പെട്ട മഅദനി ഉസ്താദ് പടുത്തുയർത്തിയ ആദർശ രാഷ്ട്രീയത്തിന്റെ കാവൽക്കാരായി ഞങ്ങൾ എന്നും ഉണ്ടാകുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മുട്ടക്കാവ് ഡിവിഷനിൽ നിന്നും PDPയുടെ സാരഥിയായി ജനവിധി തേടുന്ന സിയാദ് കാരാളിക്ക് വള്ളമാണ് അടയാളം. വള്ളമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ ഉത്ബുദ്ധരിൽ ഉത്ബുദ്ധരായ വോട്ടർമാരോട്, ഇന്നാട്ടിലെ സ്നേഹനിധികളായ വോട്ടർമാരോട് ഞങ്ങൾ വിനയ പുരസരം അഭ്യർത്ഥിക്കുന്നു.
കോടികൾ വിരിയുന്ന മരമല്ല PDP, കോമാളിമാരില്ലാത്ത പാർട്ടിയാണ് PDP.